ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല മഴയാണ്, ഞങ്ങൾ പറയണ കേൾക്കണുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ ഇന്ന് നല്ല മഴയായിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോണത്? മഴയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ട്,
കപ്പലണ്ടിയും ചായയും.
ചൂട് കപ്പലണ്ടി വറുത്തതും പിന്നെ കട്ടൻ ചായ.
കട്ടൻ ചായ അല്ല, ചായ ഉണ്ട്.
ആ ചായ.
ആ,
അപ്പൊ നമുക്ക് അതങ്ങോട്ട് ചെയ്താലാ?
അമ്മ
ഇത്ര നല്ല മഴ കാണുമ്പോ നമുക്ക് അതല്ലേ ഓർമ്മ വന്നത്. നമുക്ക് ചെയ്താലാ?
ആണ് ചെയ്യ, ഞാനല്ല ചെയ്യുന്ന കേട്ടാ, അമ്മയും അച്ഛനും കൂടിയാണ്.
അപ്പൊ നമുക്ക് അടുക്കളയിലോട്ട് പോയേക്കാം.
പോയെ.
നല്ല മഴയാണ്, അപ്പൊ വാ പോയേക്കാം.
വാ.
അമ്മയും മകളും കൂടി ഒരു ചിരി.
ദേ, അമ്മ എന്നെ ഇവിടെ കേറ്റിരുത്താൻ പോവാ.
അങ്ങനെയാണോ ചെയ്യണത്?
ആ ആ കേട്ടിക്കോ.
ആഹാ, ഇല്ല എന്റെ ദൈവമേ.
അവള് പേപ്പർ ഇപ്പൊ കപ്പലിന്റെ ഉറക്കും.
കപ്പലണ്ടി വറുക്കാൻ വേണ്ടിയാണോ ശരണ്യനെ മേളി കയറ്റിയിരുത്തി?
ആ, അച്ഛനും അമ്മയും.
ആരാ വറുക്കണത്? ആ ശരണ്യ പിന്നെ എന്തിനാ മേളി കയറിയിരിക്കുന്നത്?
ഞാനിവിടെ വറക്കണ കണ്ടിങ്ങനെ ഇരിക്കാൻ മതി.
ഓ ഓ മഴയായോണ്ട്.
മഴയല്ലേ, ഇച്ചിരി തണുപ്പ് ചൂടും കിട്ടും.
ആഹാ,
ഇപ്പൊ നല്ല തണുപ്പല്ലേ.
ആ ഒരു മഴ പെയ്തപ്പോഴേ അങ്ങോട്ട് കയ്യൊക്കെ മടക്കി കയറ്റി. ഇതെന്താണ് പ്രായമുള്ളവരെ പോലെ പോയല്ല. ഇത് അമ്മ കണ്ടാതെ എന്ത് ചെറുപ്പക്കാരിയായിട്ടാണ് ചെയ്തോണ്ടിരിക്കണത്.
കപ്പലണ്ടി
അത് ഓരോരുത്തർക്കും ഓരോ ശരീരത്തിന്റെ ഓരോ ഇത്. അച്ഛൻ വന്നിട്ടാ
ദേ നമ്മുടെ അച്ഛൻ എത്തിയിട്ടുണ്ട്. ദേ അച്ഛന്റെ പാചക വിദഗ്ധനായിട്ടാണ് എത്തിയിരിക്കുന്നത്.
അല്ല, ഇതെന്താണ് മുഖത്ത് കയറ്റി ഇരുത്തിയിരിക്കുന്നത്?
അമ്മ കയറ്റിയിരുത്തിയതാണ് അച്ഛാ.
അതെന്താണ് അമ്മക്കൊരു ഉറക്കവുമില്ല ഇവിടെ ഒറ്റക്ക് നിൽക്കാൻ?
അല്ല, അമ്മ എടുത്ത് കയറ്റിയൊക്കെ
എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ.
കപ്പലിന്റെ ഉറക്കം.
കപ്പലണ്ടി വറുക്ക അച്ഛനുമായിട്ട്. ആ മഴയല്ലേ, മഴയത്ത്
അച്ഛാ, ഈ തോർത്ത് തലയിൽ കെട്ടുന്നതല്ല ഇങ്ങനെ.
തലേല.
ആ
അച്ഛ മഴയത്ത് കപ്പലണ്ടി വറുത്തതും കട്ടൻ
അല്ല
ആ കട്ടൻ ചായ.
ചായ ഇല്ലെങ്കിൽ പിന്നെ എന്ത് മഴ.
അല്ല, ഞാൻ തോർത്ത് ശരണി പറഞ്ഞേട്ടാ, ഞാനിങ്ങനെ തോർത്തൊക്കെ എടുത്ത്.
വേണ്ട വേണ്ട, അങ്ങനെ കെട്ടണ്ട.
ആ ഓ എന്നെ അങ്ങനെയൊന്നും പറഞ്ഞ.
ആ ഇനി ശരണ്യയുടെ ആഗ്രഹമാണൊക്കെ.
ആ അങ്ങനെ വേണ്ട കൊച്ചേ.
സത്യത്തിൽ കപ്പലിന്റെ വറക്കുന്നവര് തല ഇവിടെ കെട്ടണം കെട്ടി പാചകക്കാരനെ അങ്ങനെയല്ലേ?
ആ
ആണോ?
ആ,
ആ അത് ശരി.
അമ്മ ചേച്ചി കാപ്പിക്കൊക്കെ
കാപ്പി വെച്ച്
അല്ല, ഇതിപ്പോ എന്താണ്?
വെച്ചിട്ടുണ്ട് കണ്ട.
ഇതിപ്പോ
കപ്പലണ്ടി ചൂടാക്കി.
കപ്പലിന്റെ വറക്കും.
അപ്പൊ അങ്ങനെ കാപ്പിക്കുള്ളത് വെച്ചിട്ടുണ്ട്.
ചൂടാകുന്നുണ്ട്, ഇത് കത്തിച്ചിരിക്കുന്നുണ്ടല്ലോ. ആ അപ്പൊ കപ്പലണ്ടി ഇട്ടാ, കപ്പലിട്ടാ
പിന്നെ
കുറച്ച് കപ്പലിന്റെ വറക്കട്ടെ.
കപ്പലണ്ടി അത് കൂട്ടുകാരോട് പറഞ്ഞില്ലല്ലേ, എണ്ണ പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു.
ഏ കപ്പലിട്ടോട്ട് എണ്ണ പറ്റി
എണ്ണല്ല, ഉപ്പ്.
ആ ഉപ്പ്, സോറി സോറി.
ഉപ്പ്, ആ ഉപ്പ് പറ്റി.
ആ ഉപ്പ് വരട്ടി വെച്ചിരിക്കുന്ന കപ്പലണ്ടിയാണ് ഇട്ടത്.
ആ ഇട്ടത്.
അപ്പൊ ഇത് ഇളക്കാനുള്ള ചട്ടക ഏതാണ്?
അപ്പൊ ദേ കണ്ട,
എടുത്തോ.
ആ കോരുന്ന കോരിയ കോരിയ ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൊ കപ്പലണ്ടി വെറുതെ ഇട്ടിട്ടുണ്ട്.
ഇത് മതി.
ഇതെല്ലാം ഉപ്പ് പുരട്ടി കുറച്ചു നേരം
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ആ,
കുറച്ച് നേരം വെച്ച് ഉപ്പ് പുരട്ടി വെച്ച്
വെച്ചതാണ്. ആ
ആ
ഇനി നമുക്കത് വറുത്തെടുക്കാം.
അതെ, അച്ഛൻ പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ രണ്ടുപേരും കൂടി ബഹളമിട്ടെന്ന് ഓർക്കരുത്.
ആ ആ ആ
കണ്ട, എന്തിളക്കം വന്നാലും ഉടനെ അച്ഛൻ ഇളക്കൽ സ്ഥാനം ഏറ്റെടുത്തേക്കാണ്.
ആ അല്ല, ഇതെന്താണ് ഇങ്ങനെ കൊണ്ട് ഇരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നത്.
അതെ, ചൂട് കിട്ടാൻ വേണ്ടി.
ചൂട്.
അതെ, വറുക്കാൻ തുടങ്ങി. ആ ഉപ്പിൻ്റെതാണ് ആ വെളുത്ത് കാണുന്നത് അല്ലേ? ഇനി അല്ല, ഉപ്പൊക്കെ കൂടി പോകുമോ?
ആ ഉപ്പില്ല, ഉപ്പിട്ട
ഇങ്ങനെയൊക്കെയാണ് വറുക്കണം. സാധാരണ നമ്മൾ മണൽ ഉപയോഗിച്ചാണല്ലോ
മണലിട്ട്
ആ, ഇത് മണൽ വേണ്ട, ഉപ്പിട്ട്.
വറുക്കണം അല്ലേ അമ്മ?
മണലിട്ട് വറക്കും, അത് നല്ലൊരു രുചിയാ.
ആ, അത്
നല്ല ടേസ്റ്റാ.
പക്ഷെ മഴ പെയ്യുമ്പോ എവിടാ മണ്ണ്?
പെട്ടെന്ന് മൂക്കും മണലിട്ട.
നമ്മളങ്ങനെ ആയിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ആ, ഞാനിപ്പോ വെറുതെ ഒന്ന് ഇങ്ങനെ നോക്കാലാണ്.
ആ
അല്ല, മണ്ണ് എവിടെ കിട്ടും? ഇപ്പൊ മഴയല്ലേ,
ആ അത് കാരണമാണല്ലേ.
അത് കാരണം.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടാ.
ഒരു
ഇവിടെ മഴയാ, ഭയങ്കര മഴ.
അതെ. ഇതപ്പോ ഇതെങ്ങനെ മൂത്തെന്നറിയാൻ പറ്റുവച്ചാ?
അത് ഇച്ചിരി കഴിയട്ടെ, നമ്മൾ ധൃതി വെച്ചാൽ ഇത് മൂത്ത് കിട്ടിയൊന്നുമില്ല. അല്ല, ഇതങ്ങനെ ഇട്ട്
അല്ലച്ചാ, ഇത് മൂക്കുമ്പോ എങ്ങനെ അറിയാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്.
അതൊക്കെ തൊലി തൊലി തെന്നി കിട്ടുമല്ലോ, തൊലി തൊലി തെന്നി കിട്ടുമല്ലോ.
ഇത് കരി തൊലി വിട്ട് കിട്ടും,
ആ ആ അതാണ് ഞാൻ ചോദിച്ചത്.
ചിലത് പൊട്ടുവേ, ചില പൊട്ടണ കൊച്ചേക്കാവും പയ്യെ മിണ്ടി. ആ അങ്ങനെ കിട്ടും, ചെറുതായിട്ട് മിണ്ടി കിട്ടും.
പൊട്ടുക അല്ലെങ്കിൽ ഞാൻ മൂത്ത് ഞാൻ മൂത്തെന്ന് പറയല്ലല്ലോ അത്.
ആ അത്
അത് പറയത്തില്ല.
അത് കളറ് വരുമ്പോ നമ്മൾ തിരുമ്മി നോക്കണം
കളറാകുമ്പോൾ ഇതിൻ്റെ കളർ തൊണ്ടിനൊക്കെ കളർ
ആ
ഇടയ്ക്ക്.
വരും, കളർ മങ്ങുപോയി, കളർ മങ്ങും.
ആ
അന്നേരം
ചുമല കളർ ഒരു വീഴും ഇതിൽ, ചെറിയ തൊണ്ട്.
ആ
ആ തൊണ്ട് കരിഞ്ഞ് അന്നേരം അറിയാൻ പറ്റും.
ഇതെന്താ അമ്മ ഇരുമ്പിന്റെ ചട്ടിക്കകത്ത് കപ്പലണ്ടി വറക്കാഞ്ഞ?
ആ നേരാണല്ലോ, ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടായിരുന്നില്ല പിന്നെ അത്
അന്നേരേ ഉപ്പ് ചെല്ലുമ്പോ അത് തുരുമ്പിക്കും പെട്ടെന്ന്.
അത് പോവാതിരിക്കാൻ വേണ്ടി.
അത് അത് സാരമില്ല.
ആ,
എന്നാലും ഇരുമ്പ്
ആ
ഇരുമ്പ് ചീനച്ചട്ടിയിൽ
ചട്ടിക്കകത്താണ്, ഇരുമ്പ് ചട്ടിക്ക.
ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് നമ്മൾ കപ്പലണ്ടി വറുക്കേണ്ടത്.
അമ്മ അത് മറന്നു പോയി കാണും.
അത് മറന്നു പോയിട്ടല്ല, മറന്നു പോയില്ല.
ഇപ്പൊ എന്താ ആടാ അമ്മ മറന്നു പോയി കാണും. പിന്നെ എളുപ്പം പണിക്കെടുത്ത് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
എന്നാ അതെ, ഉപ്പും ചെല്ലുമ്പോ അത് പെട്ടെന്ന് ചട്ടി പോകും. ഇതാകുമ്പോ കുഴപ്പമില്ല.
ചട്ടിയും പോകത്തില്ല.
ആ എന്താണെങ്കിലും കപ്പലണ്ടി വറുത്ത് കിട്ടിയാ മതിയേ.
ഞങ്ങക്ക് കപ്പലണ്ടി. ആ മഴ പോയെന്ന്.
അയ്യോ, മഴ അങ്ങോട്ട് പോയാ?
ആ
ഇനിയിപ്പോ വേറെ കാര്യമുണ്ട്, മഴ പോയെങ്കിൽ കപ്പലിൽ പുറത്ത് ഭാഗത്ത് വെച്ചേക്കുക. ഇപ്പൊ മഴ വരുമ്പോ മാത്രമേ തിന്നാൻ പറ്റുള്ളൂ.
ഓ, ആ മഴയുടെ ഇത് കണ്ടപ്പോ അന്നേരം വറുത്ത് കിട്ടണായിരുന്നു.
അല്ല, അച്ഛന്റെ പൊതിഞ്ഞ് നമുക്ക് വെക്കാം, നമ്മുടെ തിന്നാം.
അയ്യോ, ആ
നമുക്ക് നമ്മുടെ
അത് മഴ
മഴ
തിന്നാന്നേ.
പോയെന്ന് അല്ല, മഴ പോയെന്ന് പറഞ്ഞ ശരണിയല്ലേ പറഞ്ഞു, ഞാനല്ലല്ലോ പറഞ്ഞു.
അല്ല, ആ മഴയുള്ള ടൈമിന് കപ്പലണ്ടി കയ്യിൽ കിട്ടണായിരുന്നു.
ആ നേരത്തെ ഞാൻ പറഞ്ഞു അച്ഛനോട്.
ഇനി മഴക്കാറ് കാണുമ്പോഴേ കപ്പലണ്ടി വറുത്തേക്കണം കേട്ടാ.
ആ, ഇനി അങ്ങനെ വറുത്തേക്കാം.
അല്ല, വറുത്ത് വെച്ചിരുന്നാൽ ചൂടുള്ളത് തിന്നും പോലെ ടേസ്റ്റ് ആകില്ല.
ആ
ചൂടുള്ള കപ്പലിൻ്റെ വെറുതെ ടേസ്റ്റാണ്, ചെറിയ ചൂടുള്ള തിന്നാൻ.
ആണാണാണ്.
ആ ആ മഴക്കാലത്ത് അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ കാര്യം ഇനി മഴ പെയ്യുമ്പോൾ നമുക്കിത്
അതാ പറഞ്ഞ, മഴക്കാറ് കാണുമ്പോഴേ കപ്പലണ്ടി എല്ലാം വറുത്ത് വെച്ചേക്കണം.
ആ അങ്ങനെ ചെയ്യാം.
പിന്നെ നമ്മളിവിടെ വേണ്ടേ സ്ഥലത്ത്, നമ്മൾ വല്ല സെയിൽ പോണ നേരത്താണ് മഴ പെയ്യണമെങ്കിൽ തന്നെ.
ഞങ്ങൾ അമ്മയും മോനും കൂടെ വറുത്ത് തിന്നോളാം.
ആഹാ, അമ്മയും മകളും കൂടി വറുത്ത് തിന്നോളാം അച്ഛാ കേട്ടാ പറയാ.
അതാണ് നല്ലത്. മനസ്സിലായോ?
മഴയുണ്ട്.
അമ്മ മഴ നോക്കാൻ പോയി പുറത്ത്.
അല്ല, ഞാൻ മഴ നോക്കാൻ പോയി, ഞാൻ ഗ്ലാസ് എടുക്കാൻ പോയതാ.
ഞങ്ങള് ഇവിടെ ഈ ഇതിങ്ങനെ ഡോറൊക്കെ അടച്ചിരിക്കുന്നത് അറിയുന്നില്ല,
എന്റെ ദൈവം.
ഞാൻ ഗ്ലാസ് എടുക്കാൻ പോയതാ.
ഡോറൊക്കെ അടച്ചിരിക്കല്ല അറിയുന്നില്ല. അമ്മ മാറ്റി അറിയാൻ വേണ്ടി മഴ തിരക്കി പോയിരിക്കും.
ഞാൻ ചെറുതായിട്ട് കപ്പലണ്ടി പൊട്ടുന്നുണ്ട്.
ആണാ?
ആ.
അങ്ങോട്ട് ഞാൻ പറഞ്ഞ പൊട്ടാ വെച്ച് കേട്ടാ.
ആ, എവിടാ?
ഏ പൊട്ട പൊട്ട പൊട്ട്.
നട്ട വരുന്ന ഒച്ചകള്.
പൊട്ടണുണ്ടോ?
ആ പിന്നെ
ആ.
ആ, നീ വല്ല അപ്പുറം വല്ലയിടത്തും വല്ല.
ദേ കേട്ടാ, ഒച്ച
ആ
കേട്ടാ,
കേട്ടാ. ആ
ആണ്, ഞാനോർത്ത് ഇനി വല്ല പടക്കം പൊട്ടിക്കുന്നത്.
തമാശ ഒന്ന് ചിരിച്ചൊക്കെ മതിയോ?
അല്ല, കപ്പലണ്ടി പൊട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പൊട്ടങ്ങോട്ട് കേട്ടില്ല.
കേട്ടില്ലേ പൊട്ട്?
പൊട്ടട്ടെ?
പൊട്ടട്ടെ പൊരമട്ടട്ടെ.
കപ്പണ്ടി
ഇല്ല.
ദേ കേട്ടാ, അല്ല
കേട്ടാ കേട്ടാ
ആ, അത് ആ നേരാ നേരാ നേരാ, ശരി.
ദേ കേട്ടാ. ആ നീ ഇവിടെ പിടിച്ചോ. ഇപ്പൊ പൊട്ടാ.
ആ ശരിയാ.
ഇപ്പൊ കേട്ടാ കേട്ടാ
കേട്ടാ.
ആ കേട്ട് കേട്ട്. ആ എന്നാ അപ്പം ഇത് വേഗം വറുത്തെട്.
ദേ കേട്ടാ.
നമ്മുടെ അതേ കാപ്പിയൊക്കെ തിളച്ചോണ്ടിരിക്കണം. അമ്മ തേയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ ആ നേരത്തല്ലേ.
ആ,
അപ്പോൾ നമ്മുടെ കാപ്പിയൊക്കെ അങ്ങോട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് അവിടെ ആണെങ്കിൽ കപ്പലണ്ടിയും റെഡിയായിട്ടുണ്ട്.
ഞാൻ ചായ വെക്കട്ടെ.
ആ, ഇനി ചായയും വെക്കാൻ പോവുകയാണോ?
ആ, അച്ഛനും ശരണക്കും ചായ മതിയല്ലോ.
കൂട്ടുകാരെ, കറണ്ട് പോവുകയും ചെയ്തത് കേട്ടാ. ആ നേരത്ത് അങ്ങോട്ട് കറണ്ട് നമുക്ക് പണി തന്നു.
നഷ്ടപ്പെട്ടു.
അടുത്ത അമ്മ ചായ വെക്കാൻ പോയി.
മഴ തോർന്നപ്പോഴാണ് കറണ്ട് പോയത്.
ആണെന്നേ, മഴയുള്ളപ്പോൾ കറണ്ട് ചെയ്തില്ല. അപ്പം അങ്ങനെ അതെ അമ്മ അടുത്തത് പാല് കൂടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാലൊക്കെ തിളച്ചങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ ശരണ്യ അതേ തേയില പാത്രമായിട്ട് നിൽക്കുന്നുണ്ട്.
ആ പാത്രത്തിൽ
അപ്പം അങ്ങോട്ട് ഇടിയാണ് എന്താ എന്താ അങ്ങനെ. അവിടെ ആണെങ്കിൽ അച്ഛൻ ആ നേരത്ത് കപ്പലണ്ടിയൊക്കെ ഒന്ന് കരിച്ചൊക്കെ എടുക്കണുണ്ട്.
അയ്യോ, 2 സ്പൂൺ കൂടി ഇട്. ഒന്നുകൂടി ഇട്. അയ്യോ, കുഴപ്പമില്ല.
അമ്മയ്ക്ക് കടുപ്പമില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം.
കടുപ്പമില്ലെന്ന്. കടുപ്പ് ഇവിടെ ഭയങ്കര ധൃതി പാചകമാണല്ലേ എല്ലാരും.
ആ, ഇനി തിളച്ച് വരട്ടെ, തിളച്ച് വരട്ടെ.
ആഹാ. ഇനി അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് വെച്ചേ, ഒന്ന് തിളച്ച് കാണട്ടെ.
ഇപ്പം കടുപ്പായി. ഇനി ഇച്ചിരി പഞ്ചാരയും കൂടെ ഇട്.
അച്ഛനങ്ങനെ കപ്പലണ്ടിയൊക്കെ കരിച്ചെടുത്തല്ലേ അച്ഛാ?
പോവാ അല്ല.
ഏ, ഞാൻ കണ്ട് ആ കപ്പലണ്ടിയുടെ ഭംഗി.
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇത് നോക്കിയാ, ഇത് കണ്ടേ.
ആ കണ്ട, തിളച്ച് ഉടനെ അടുത്തത് മേലാട്ടും അച്ഛൻ തന്നെ മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഇത് പഞ്ചാരയും കൂടെ ഇടട്ടെ.
ഇന്നത്തെ പാചകം അച്ഛന്റെ പാചകം.
കണ്ട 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 കണ്ട
ആ ദേ അമ്മ ദേ
കൈ മാറ്റി
കണ്ട.
ശരണ്യയുടെ തല മാറ്റിയാൽ പഞ്ചസാര അതിൻ്റെ
പഞ്ചസാര ഇടട്ടെ, പഞ്ചസാര
ഇട്ടോ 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 ഇട്ടോ.
അകത്തിടാം.
മതി, ഇറക്കോളൂ.
ആ അപ്പം ഇനി അങ്ങോട്ട് ഞങ്ങൾ ചായ കുടിച്ചാൽ മതി.
ആ അല്ല.
കൂട്ടുകാരെ, ദേ അച്ഛൻ ദേ കപ്പലണ്ടി ചിലതൊക്കെ കരിച്ച് കളഞ്ഞ്.
ആ ഒരു കാര്യത്തിൽ നല്ല അമ്മ പറഞ്ഞേട്ടാ കറക്റ്റാണ്.
ആണോ? ദേ ശരണ്യ ഓരോന്നെടുത്ത് കഴിച്ചണ്ടൊക്കെ നടക്കുകയാണ് അല്ലേ?
കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, തീ പോണ കണ്ടാ കണ്ട.
ശരണ്യ, എങ്ങനെയുണ്ട് കപ്പലണ്ടി?
എന്തോ കപ്പണി കുഴപ്പമില്ല, അച്ഛൻ കരിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ.
കുഴപ്പമില്ല.
മകൾ പിന്നെ മകൾ കഴിക്കണ്ടേ? മകൾക്ക്
അവിടെ ഇവിടെ കരിഞ്ഞ സ്വഭാവമുണ്ട്.
ഇല്ല.
വേഗം അങ്ങോട്ട്
ഞാനതേ.
ആ.
അല്ല, ഇപ്പൊ കാര്യം ചെയ്യ്. ഇനി കരിഞ്ഞാണെങ്കിൽ മകള് കഴിക്കണ്ട മകള്.
അപ്പൊ ഇനി ഇത് കൂടി ആയാ മതിയല്ലേ?
ചായ.
കപ്പലണ്ടി വെച്ച് അച്ഛനും മകളും കൂടി കഴി തുടങ്ങി.
അല്ലെന്നേ കരിഞ്ഞത് ഞാൻ ഇവിടെ കൊണ്ട് വെച്ച് പറഞ്ഞ കരിഞ്ഞതാണെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ചാടിക്കയറിയിരുന്ന് ഇതേ ഒരു കൈ ഒഴിവില്ലാതെ തുടങ്ങിയിരിക്കാൻ പരിപാടി.
അമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ല.
എന്റെ കൂട്ടുകാരെ, അതൊന്നുമല്ല, ഞാൻ ഈ കരിഞ്ഞ നോക്കാതെ, കരിഞ്ഞത് ഇല്ലാത്തയില്ലേ,
പിന്നെ എന്നാ? ഉം, ആ, ആ.
ആ.
അതൊന്നും എടുക്കാതെ നല്ല നോക്കിയിടേ.
എൻ്റെ മകള് അത് അങ്ങനെ അങ്ങനെ വിഷമിച്ച് എന്തിനാണ് മകനെ?
അച്ഛൻ ഉണ്ടാക്കാൻ.
ദേ അമ്മ ദേ ഗ്ലാസ്സൊക്കെ ആയിട്ട് വന്ന്.
ഉള്ള ഗ്ലാസും പാത്രം അവർക്കിട്ട് വന്ന്.
അതെ, അപ്പൊ അമ്മയും കൂടി ഇരിക്കുകയാണ്.
ഉം.
ഷിജുവിന് കട്ടൻ കാപ്പി.
ഷിജുമോനെ വന്ന് കഴി.
ആ, ഞാൻ കഴിക്കാം അച്ഛാ, നിങ്ങൾ കഴിക്കും.
അമ്മ മേടിക്കുമ്പോ അമ്മനെ കിട്ടുന്നുണ്ടോ?
ആ പിന്നെ തീർച്ചയായും
ഞാൻ ചായ കുടിക്കാൻ പോകുന്നു. ശരണേ, ശരണക്ക് ചായ വേണം.
ചായ ഒന്നുമല്ല, എനിക്ക് കപ്പിനകത്ത്.
ഇത് കണ്ടോ ചായ?
എനിക്ക് കപ്പിനകത്ത്.
ചായ വേണം, ചായ വേണം, ചായ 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 ചായ
കപ്പിൻ്റെ അകത്ത് മതിയല്ലോ.
എനിക്കും കൂടെ ചായ തിളപ്പിച്ചു.
അപ്പൊ കണ്ട കൂട്ടുകാരെ, നല്ല അടിപൊളി ചായയാണ്, അതുപോലെ കാപ്പി.
ചായ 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 ചായ.
അച്ഛൻ പിന്നെ പണ്ട് ചായക്കട നിന്നോണ്ട് ചായ ചായ ഇങ്ങനെ വിളിച്ച് പറയുമ്പോ നല്ല
ആ ചായ.
ആ, അപ്പൊ അങ്ങനെ കപ്പലണ്ടി.
അപ്പൊ ഞാൻ ഒരു ചായ കുടിക്കട്ടെ കേട്ടാ. ചായ കുടിക്കാൻ തോന്നണ്ട.
അല്ല.
കൂട്ടുകാരെ, മഴ അങ്ങോട്ട് ഇച്ചിരി കുറഞ്ഞു ആ നേരത്ത്.
എനിക്കിതിൽ ഒഴിക്ക്, എനിക്ക് ഇച്ചിരി ചായ വേണം.
ആ ചായ വേണം. ആ അമ്മക്ക് ഇന്ന് ചായ മഴ പെയ്തപ്പോളാ.
അതെ അതെ
ഒരാൾക്ക് പറ്റും കട്ടെ.
ഷിജുവിന് കട്ടൻ കാപ്പി അല്ലേ?
അതെ അതെ, ശരിയാ.
അമ്മക്കും ദേ ദേ അമ്മക്കും ചായ.
എന്നാ ബാ,
ദേ വന്നി.
എന്നാ ദേ അമ്മക്കും മകൾക്കും ചായ.
ഞാനും കഴിച്ചോളാം, എനിക്ക് കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്.
ദേ എടുത്ത് വെച്ച് വാ.
ആ, അപ്പൊ കൂട്ടുകാരെ, ഞാനും കൂടി ചായ കുടിക്കാൻ വന്നിരുന്ന്.
മഴയെ കൊണ്ടാണ് ഇന്ന് ഈ ഒരു
അതെ, ഇന്ന് കണ്ട നാല് പേരും കൂടി ആ മഴയുള്ള ടൈമിന് ഇങ്ങനെ ഒന്നിച്ച് കുത്തിയിരുന്ന് ചായ കുടിക്കാൻ എന്തൊരു രസമാണെന്നറിയാം.
അല്ല, എപ്പോഴും ഞങ്ങൾ ഈ സൗകര്യം കിട്ടത്തില്ല. കാരണം ഞങ്ങൾ റൂട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ തൊഴിലുമായിട്ട് ആ പോയി
അതെ അതെ അതെ,
ഇവര് പോയി കഴിഞ്ഞാൽ എപ്പോഴും പറ്റിയൊന്നുമില്ല.
കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല, ശരിയാ.
കിട്ടത്തില്ല.
പക്ഷെ എന്നാലും ഇങ്ങനെ കിട്ടുന്ന ഒരു അവസരം
ഇന്നിങ്ങനെ
ഞങ്ങൾ പാഴാക്കത്തില്ല.
പാഴാക്കത്തില്ല. അതുപോലെ നിങ്ങളും അങ്ങനെ ഇരിക്കണം. കാരണം ഒരു മഴയൊക്കെ വരുമ്പോൾ കുടുംബത്തോടു കൂടിയൊക്കെ
അതെ,
കുടുംബമായിട്ട് ഇരുന്ന് അല്ലേ,
ഇരുന്ന് അങ്ങനത്തെ സാഹചര്യമൊക്കെ ആണെങ്കിൽ ഒരിക്കലും കളയരുത് അങ്ങനെയുള്ള.
ഇരുന്ന്
അപ്പൊ നിങ്ങളെ വീട്ടിൽ വൈകുന്നേരം കാപ്പിക്ക് എന്താണ് മണി കമന്റ് ചെയ്യണേ.
അതെ അതെ അതെ, അതാണ്.
എല്ലാരും കൂടി ഇരുന്ന് കഴിക്കണം.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഒരു സന്തോഷം.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ചു
അതെ.
നടുക്കൊരു കൊച്ചു.
ഇന്നപ്പ ഞാൻ ശരണ്യയുടെ പാചകം അല്ല, യഥാർത്ഥത്തിൽ ഇന്ന് അച്ഛൻ്റെ പാചകമായിരുന്നു അല്ലേ?
ഇന്ന് അച്ഛൻ്റെ അതിന് മൊത്തം.
അതെ
അത് ഇവരെല്ലാരും കൂടി എന്നെ കുത്തിപ്പൊക്കി കൊണ്ടുപോയതാണ്.
അതെ,
അതല്ല, അച്ഛനും പിന്നെ എല്ലാത്തിനും വന്ന് ഇടയ്ക്ക് കയറിക്കോ.
അച്ഛൻ പിന്നെ ചെയ്തോളൂല്ലോ. അപ്പൊ അതെ, എനിക്ക് ഇവർക്ക് ചായ, എനിക്ക് തേയില കാപ്പിയാണ്. അപ്പൊ അതാണ് കൂട്ടുകാരെ. അപ്പൊ കഴിക്കും മുമ്പ് ഏ ശരണ്യക്ക്
എന്നാ ദേ ഇരിക്കോ ചായ. ചേട്ടനക്ക് എന്നാ
ഞാൻ വൈകുന്നേരം
ചായയല്ലേ?
ചൂടാ ചൂടാ.
തേയിലക്കാപ്പിയാണ് കഴിക്കണത്.
ഇല്ലേ?
പിന്നെ ഇന്ന് ചായ.
അപ്പൊ തന്നെ അതെ, അമ്മയായിട്ട് മുട്ടി എന്താ? ആ കണ്ട.
നിർത്തി.
നല്ല മധുരമുണ്ട്.
മധുരം നല്ല കുഴപ്പമില്ല, നല്ലതല്ലേ?
അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ
ഞാൻ തിളപ്പിച്ച.
ഏ?
ഞാൻ തിളപ്പിച്ച.
ഉയ്യോ.
ഇതൊക്കെയാണ് നമ്മളുടെ സന്തോഷ നിമിഷങ്ങൾ. ഇതുപോലെ നിങ്ങളും ഇതുപോലെ കുടുംബത്തോടു കൂടിയൊക്കെ പങ്കുവെക്കുക.
പങ്കുവെക്കണം. പങ്കുവെക്കണം.
അതൊക്കെയല്ലേ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
എനിക്ക് വരുന്ന
അടുത്തൊരു
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖം തന്നെയാണ്.
ഞങ്ങൾക്ക് ഇത് തന്നെയാണ് സുഖം.
സുഖം തന്നെ. അതുപോലെ നിങ്ങൾ തരുന്ന ആ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട്.
അത് പറയാതിരിക്കാൻ വയ്യ. കാരണം നിങ്ങൾ ഓരോ ദിവസം ചെല്ലും തോറും കാണുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റുകൾക്ക്
വരുന്ന വരുന്ന കമൻറ്റുകൾ, കമൻറ്റുകൾ.
പിന്നെ കുറേ പേര് വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അതുപോലെ കുറേ പേര് ഹായ് പറയണമെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരു ഹായ്.
ആർക്കും ഹായ്.
ആയി.
അതുകൊണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്,
നന്ദി പറയുന്നുണ്ട്. ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ഞങ്ങളെ ഒന്ന് കൂട്ടാക്കണം.
കൂട്ടാക്കേ.
കൂട്ടാക്കുക.
കൂട്ടാക്കേ.
അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, ടാറ്റാ.
ബൈ.
ആരോ വന്നിട്ടുണ്ട്. ടാറ്റാ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.